ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഞായറാഴ്ചക്കത്തെ കുറച്ച് നല്ല ഉഷാറും കിടുക്കാമണി കിഡ്ലോസ്കി പരിപാടികളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇതാ ഒന്നാമത് ഇതാ കണ്ണൻ വന്നിട്ട് ആ ഒരു സ്പെഷ്യലുണ്ട്. ആ ഒരു മുഖത്തും നമ്മളെ സംസാരത്തിലൊക്കെ കാണാനുണ്ടാകും. പിന്നെ ഇതാക്കി നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ ബിരിയാണി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വന്നിക്കണല്ലോ. ഇനിയിപ്പോൾ മഴേൻ്റെ ദിവസമാണല്ലോ, മഴേൻ്റെ സീസണാണല്ലോ. അപ്പം ഇനി കല്യാണം കളിയാട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ കുറേയാണ് കാട്ടാൻ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണ സ്കൂൾ തുറക്കാൻ പോവുകയാണല്ലോ അല്ലേ. അപ്പോൾ ഇജാതി ഒരു വട്ടത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കുമ്പോൾ തോണ്ടാൻ മറന്നവരാണെങ്കിൽ അത് തോണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നോളിയിട്ട് എൻ്റെ അപ്പം. അങ്ങനെ രാവിലത്തെ ആ കരിപരിപാടികളൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. മക്കൾ മൂന്നാളും ഇവിടെ ഇല്ല. എവിടെ പോയി ചോദിച്ചാൽ ഓലൊക്കെ ഒരു മല കയറാൻ പോയതാണ് കേട്ടോ. ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ പോയതാണ് കേട്ടോ. അപ്പം മക്കൾ പെൺകുട്ടികൾ രണ്ടാളും കണ്ടിട്ടില്ലേന്ന് കണ്ണൻ കണ്ടിരുന്നിട്ടോ. അപ്പോൾ ഓലെല്ലാവരും കൂടി കൂടിയിട്ട് ഇതാക്കണ അപ്പുറത്തെ പോലെ ഉണ്ട് കുറേ കുട്ടികളായിട്ട് ഇങ്ങനെ പോയതാട്ടോ. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ അതങ്ങനെ അത് കാണാനായിട്ട് പോയതാണ്. നല്ല രസമാണ് കേട്ടോ. ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നല്ല രസമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് ഒരു ദിവസം പോകണമെന്ന് പറയുന്നുണ്ട്, കുറേ ആയി പറയുന്നത്, ഇതുവരെ അങ്ങോട്ട് എത്തിച്ചേരാനായിട്ടില്ല. കുറേ അങ്ങോട്ട് നടക്കണം, പിന്നെ മലയല്ലേ. അങ്ങനെ അതൊക്കെ കേട്ടോ ഓല് കയറി ഇറങ്ങി അങ്ങോട്ട് കണ്ടിട്ട് വരട്ടെ. ഓല് 6 മണിക്ക് പോയതാണ് കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം സമയം ഇതാ 10 മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ കൊണ്ടുവന്ന പുതപ്പ് വീഡിയോ ഒക്കെ തിരുമ്പിട്ടിട്ടുണ്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഉണങ്ങി കിട്ടുകയാണെങ്കിൽ നാളെ കൊണ്ടാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ട് തിരുമ്പിട്ടാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ പെരും വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. അപ്പോൾ പൈപ്പിൻ്റെ ചോട്ടിൽ ഒരാൾ ഇത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ മഴയും കാര്യങ്ങളൊക്കെ കുറച്ചാണ്ട് ഒഴിഞ്ഞിക്കണല്ലോ അല്ലേ, നല്ല ഉഷാറായിട്ട് ഒന്ന് ഒഴിഞ്ഞിക്കണ്, നല്ല വെയിലുണ്ട്. ആ ഒരു തക്കത്തിന് ഞാനിതാ പുതപ്പും വിരിപ്പൊക്കെ ഇതാ ഓൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ വേഗം കൊണ്ടുവരുന്നതും ചെയ്ത്. ഒരാഴ്ച ഇതാക്കണ വിരിച്ചതും പുതച്ചതും ഒക്കെ അല്ലേ, അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് കൊണ്ടുപോകല്ലേ വെച്ചിട്ട് അങ്ങനെ അത് തിരുമ്പിയിട്ടിക്കണ്. അത് കഴിഞ്ഞേരം വേഗം അകത്തേക്ക് വന്നിക്കണ് കേട്ടോ. അപ്പം മക്കളാരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞമ്മക്കാണ് ഭയങ്കര പണി ഇവിടെ. അപ്പോൾ ഓല് വരുമ്പോഴത്തേന് ഞാൻ ബിരിയാണി വെച്ച് വെക്കട്ടെ, എന്നാൽ നല്ല ചൂടോട് കൂടി തിന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാക്കണ ഒരു 5:30 5:45 ആയപ്പോഴാണ് എല്ലാവരും കൂടി ഒരുങ്ങി പുറപ്പെട്ട് പോയത് കേട്ടോ. കാട്ടുകൂടിയാണ് പോണത്. അപ്പോൾ ആ ഒരു നേരത്ത് പോകുമ്പോഴാണ് അവിടെ കോടയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ, നല്ല മഞ്ഞും കാര്യങ്ങളാവും. അപ്പോൾ ആ ഒരു നേരം വെളുത്ത് വരുന്ന ആ ഒരു നേരത്ത് പോയാലാണല്ലോ ആ കോടമഞ്ഞൊക്കെ ഒന്ന് കാണുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് ഓര് പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓലോട് പോകണ്ട അറിയാൻ വെച്ചല്ലോ ചേച്ചി, നമ്മളാണ് പറഞ്ഞയച്ചാണ്. അപ്പോൾ മക്കളൊക്കെ കാണട്ടെ. അവിടുന്നാണ് കേട്ടോ ഒരു കുട്ടി വീണ് മരിച്ചും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലം ഏതൊരു കൊല്ലം വീണ് മരിച്ചൊക്കെ ചെയ്തേക്കണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഏതായാലും സുരക്ഷാ വലയങ്ങളൊക്കെ തീർത്തിക്കണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് നമ്മൾ പറഞ്ഞത് നേച്ചത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഇപ്പുറത്ത്, നമ്മളെ അയൽവക്കത്തെ കുട്ടികളും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാരായിട്ടാണ് പോയത്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടും പോയിക്കണം. അപ്പം ഇനി ഓല് വരുമ്പോക്കിന് ഇതാക്കണം, ഞാൻ എൻ്റെ പണി ഒരുക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊരിച്ചിട്ടാണ്ടെന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ അതാണ് പൊരിക്കാൻ വന്നിക്കണത്. അപ്പോൾ അതാക്കണ മക്കളെല്ലാവരും വന്നു കേട്ടോ. ഒരു 10 മണിയായപ്പോൾ, ഒരു 6 മണിക്ക് പോയിട്ട് ഒരു 10 മണിയായപ്പോൾ നമ്മൾ തിരിച്ചെത്തിക്കണം കേട്ടോ. അപ്പോൾ ആകപ്പാടെ പൈച്ച് പട്ടിയായി എന്നൊക്കെയാണ് പറഞ്ഞത്.
അപ്പോൾ കാരണം പറയുകയാണെങ്കിൽ ഒന്നും തിന്നാതെയാണ് ഇവിടുന്ന് പോയത്. ഒരു കടിഞ്ചായൻ്റെ വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഓല് വിചാരം ഇതാക്കണ നല്ല ഉഷാറായിട്ട് കയറി ഇറങ്ങി പോരാന്ന്. മല കയറി വലിയ ശീലമില്ലാത്ത ആൾക്കാരാണ് ഇവർ രണ്ടാളും കേട്ടോ. അപ്പോൾ കണ്ണൻ മുന്നേ 2-3-4 വട്ടം ആ ഒരു മല കണ്ടതാണ്. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മളാ പുഴൻ്റെ ആകൃതിയൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ഫോട്ടോത്തിൽ കാണാൻ നല്ല രസമുണ്ട്. ഏതായാലും മൂപ്പരോടൊന്ന് ഞാൻ നിവേദനം കൊടുത്തിട്ടിക്കണ, ഓല് പോണുണ്ട് പറഞ്ഞപ്പോൾ തന്നെ നമുക്കും പോണം കേട്ടോ എന്നുള്ളത്. അപ്പോൾ പോയി വന്നതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നിട്ട് എന്നോട് ഇതാക്കണ്. അങ്ങനെ മൂന്നാൾ മൂന്ന് വൈക്ക് കൂടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ.
പോയി കുടുങ്ങിയല്ല, കുഴങ്ങി.
ഒക്കെ പോകാൻ ഭയങ്കര ഊറ്റിയായിരുന്നു. തണ്ണിക്കുച്ചി കയറ്റം കഴിഞ്ഞപ്പോ ഇതിന് കഴിഞ്ഞിക്കണൊക്കത്തിന്റെ.
ഞങ്ങളെ 1 ലിറ്ററിന്റെ വെള്ളക്കുപ്പി, അതില് കോട്ട്, ലിപ്സ്റ്റിക്ക്, അലീനറ്,
എന്ത് തേക്കപ്പ അതൊക്കെ കൊണ്ടുവന്നേ?
ഒരു കുപ്പി ചായയാക്കി
മൂന്ന് കൊട, ഇതൊക്കെ കൊണ്ട ഞാൻ ഏത് കേറിയത്.
അതൊക്കെ
മുന്നിക്ക് വടിയും കുടിച്ചിങ്ങനെ നടന്നിട്ടല്ലേ.
ഓളെ വർത്താനം കേട്ട ഓളാണല്ലോ അത് മോള് വരെ പിടിച്ചത്. കൈമാറി കൈ
എടാ, ഞാന് ഓടേക്കുന്നാണ് പിടിച്ചിട്ട്, അല്ല, ഓടേക്ക
ഓടയ്ക്കുന്ന ഞങ്ങൾ പോയിട്ടില്ലല്ലോ.
ഓടെ കൂടി പോയോ? ഓടെ കൂടി പോയാലോ?
പുളിക്ക പോയിന്നാണ് പിടിച്ചു തുടങ്ങിട്ടേ എവിടുന്നറിയോ? തണ്ണിക്കുച്ചിന്റെ മുകളില്, ആ കുന്നിന്റെ മുകളിലാണ് പിടിച്ചത്.
പോരണ്ട എന്നിട്ട്
അവിടെ എത്തിയെന്ന്
അപ്പൊ കുറച്ച് വൈബായിട്ട് വരാ വരാ പറഞ്ഞപ്പോ ഓന്
പൊട്ടമേലെ വരുന്നേ വൈബ്.
ശ്യാമൊക്കെ
എന്തോ ഭാഗ്യത്തോണ്ട് ഞങ്ങക്ക് കോട കിട്ടിട്ടോ.
കിട്ടിയോ?
ചെറു ഫോട്ടോ കിട്ടണേ.
ഞാനും അച്ഛനും പോകേണ്ടി വരും.
ഇതിലെ പോണ്ട, അതില് പോണ വച്ച.
ഇതിലേ പോയി
ബോയ്സ് ഹോസ്റ്റലമ്മ, അത്രക്ക് ആണുങ്ങള്, കുറേ മനുഷ്യന്മാര് ബോക്സ് കിട്ടി പാട്ടിട്ട് അവിടെ ഇങ്ങനെ നിക്കും.
ഞായറാഴ്ച അല്ലേ?
ഞാനും അച്ഛനും പോകേണ്ടി വരും. മഴയല്ലേ, നിങ്ങളവിടെ ഇട്ടാണ് പോകണം.
അമ്മ പോന്ന ഞാൻ
ആ നിക്ക് തരാം. ആദ്യം തിരുമ്പിയിട്ട് കുളിയൊക്കെ കയ്യാക്കും പോലെ സ്റ്റാറ്റസ്
അമ്മ, ഞങ്ങൾ പോണോ?
ഏ.
സാധനം കൊണ്ടുകൊടുക്കണം, ഓള് കൊണ്ടുകൊടുത്തല്ലേ.
അപ്പോൾ ഇതാക്കണ് തലങ്ങും വിലങ്ങും നിന്ന് ഇതാക്കണ് എനിക്ക് വിവരിച്ച് തരികയാണ്. ഒരു എസ്സേ എഴുതണ പോലെയാണ് മൂന്നാളും പറയുന്നത്. കുഞ്ഞാറ്റ വേഗം വന്നിട്ട് കുളിക്കാൻ പോയിട്ടോ. ഓക്ക് പൈപ്പിൻ്റെ കസ്കിതി കുറച്ച് കൂടുതലേ. അപ്പോൾ ചായ കുടിക്കണം, ഞാൻ വേഗം കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓള് വണ്ടിക്കണ്. അപ്പോൾ ഇവല് ഇതാക്കണ ഇരുന്ന് കുഴക്ക് മാറ്റുക കേട്ടോ. ഭയങ്കര കുഴക്ക് മാറ്റുകയാണ്. മറ്റവന് ഇതാക്കണ ഇരിക്കണ സ്പോട്ടാണ് കേട്ടോ അത്. ആ വീതനമ്മ കയറി ഇരുന്ന് എന്നോട് കുറച്ചാണ് വർത്താനം പറഞ്ഞാൽ ഓനൊരു സമാധാനം ഉണ്ട് കേട്ടോ. എപ്പോൾ കയറി വന്നാലും മോൻ അവിടെ കയറി ഇരിക്കും. അപ്പോൾ മറ്റോൾ അവിടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് തലങ്ങും വിലങ്ങും നിന്നിട്ട് ഭയങ്കര വർത്താനാവും. പിന്നെ കുഞ്ഞാറ്റിൻ്റെ ആയിക്കോട്ടെ ഇങ്ങനെ കിട്ടുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വർത്താനം പറയാൻ കിട്ടൂല.
അപ്പോൾ ഓനിതാക്കണ ഇരുന്ന് ഫോട്ടോ ഒക്കെ കാണിച്ച് തന്നിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാനും കാണിച്ചു തരാം നിങ്ങൾക്ക് ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇതാണ് ആമസോൺ വ്യൂ പോയിന്റ്, നമ്മളെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, അവിടെ എടവണ്ണയാണ്. പിന്നെ ഇതാക്കണ ഓല് മക്കൾക്കൊക്കെ നടന്ന് നടന്ന് കുറേ ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്. അപ്പോൾ വണ്ടി അങ്ങനെ പോകൂല. അപ്പോൾ ഇതാക്കണ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്കും തന്നെ ഇതിങ്ങനെ കണ്ടപ്പോൾ പോകാൻ പൂതിയായി, കുടമഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ടപ്പം. ഏതായാലും നല്ല ഉഷാറായിക്കണ് അവിടെ. അപ്പോൾ ഇപ്പോൾ ഇതാക്കണ സുരക്ഷാ കമ്പികളും വലയങ്ങളൊക്കെ കെട്ടിയിരിക്കണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ മലയാണ് കേട്ടോ, മലേൻ്റെ മേലെയാണത്. അപ്പോൾ മലേൻ്റെ മേലെ നിന്ന് അങ്ങോട്ട് നോക്കി നമ്മളെ പുഴ ഉണ്ടല്ലോ, നമ്മളെ ചാലിയാർ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും ഇങ്ങനെ ഒഴുകണൊക്കെ കാണട്ടോ. അതൊക്കെ കാണാനായിട്ടാണ് കുറേ ആൾക്കാർ അവിടെ നിന്ന് വന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, നമ്മൾ നിൽക്കുന്നിടത്തും കുറച്ച് ദൂരമുണ്ട്. ചാത്തല്ലൂരിൽ നിന്ന് കുറച്ച് നമ്മളെ തറവാടിൻ്റെ അടുത്താണെങ്കിൽ കുറച്ച് ദൂരം കമ്മിയാണ് കേട്ടോ. ആ മല കയറി മറിഞ്ഞാൽ വേഗം എത്തും എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കണം. കുറേ ആയി എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നമ്മളെ പൂതി എപ്പിച്ചിട്ട്. അപ്പം ഞാനും മൂപ്പരിങ്ങനെ പ്ലാനിട്ട് നിൽക്കുന്നുണ്ട്, മക്കളൊന്നും കൊണ്ടാകാതെ ഒറ്റയ്ക്ക് ഒരു പോക്ക് പോകാന്നുള്ളത്. അപ്പം ഞാനിതാ അത് ഇനി അവിടെ നിൽക്കട്ടെ, നമ്മൾ അടുക്കള പണി ഇങ്ങോട്ട് തകൃതിയായിട്ട് നടത്തട്ടെ കേട്ടോ. ഉള്ളി തക്കാളി അങ്ങനത്തെ പരിപാടികളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ച് ചോറ് ഇതാക്കണം, വേവിച്ച് വെച്ചിക്കണ്. അപ്പം ഞാൻ വിശദമായിട്ടൊന്നും ഇത് വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടില്ല കേട്ടോ. കാരണം ചോദിക്കുകയാണെങ്കിൽ ബിരിയാണീൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കൂടുതലായിട്ട് ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവരല്ല നിങ്ങളെന്ന് നമുക്കും അറിയാം. അപ്പോൾ ഇന്നേക്കാട്ടിൽ വലിയ വലിയ വമ്പൻ സ്രാവുകളാണ് നിങ്ങളെന്ന് അത് അതിലേറെ അറിയാം കേട്ടോ നമുക്ക്. അതുകൊണ്ട് ഞാൻ വല്ലാതെ കാട്ടണില്ല, ഇത് മുന്നിട്ടതാണല്ലോ. പിന്നെ ഇതാക്കണത് ഇട്ടാണ്ട് ഇത് ആ ബോറിൻ്റെ ഇടയിൽ കൂടെ അറുബോറാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇടക്കും തലക്കും ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് മിക്സി ഇല്ലാത്തത് വല്ലാത്തൊരു കേടായി പോയിട്ടോ. അപ്പോൾ ഇന്ന് വലിയ മണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ പൊടിയാണ് കേട്ടോ വാങ്ങി, ബിരിയാണീൻ്റെ ഒരു മസാലേൻ്റെ പൊടിയാണ് വാങ്ങിയത്. അല്ലാതെ നമ്മൾ മിക്സിയിൽ പൊടിച്ചതാണെങ്കിൽ നല്ല മണയിക്കാരം കേട്ടോ. അടുക്കള ആ റൂമുകളും ഒക്കെ അങ്ങനെ നല്ല മണയിക്കാരം. ആ പുറത്ത് അതും കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് എത്തും കേട്ടോ ആ ഒരു ബിരിയാണീൻ്റെ മണം. ഇപ്പോൾ വലിയ മണമില്ല കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു പൊടിയാണ് വാങ്ങി, ബിരിയാണി മസാല പറഞ്ഞിട്ടൊരു പൊടിയുണ്ട്, ആ ഒരു പൊടിയാണ് കേട്ടോ വാങ്ങിയത്. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്തൊരു പൊടിയായിപ്പോയി. അപ്പോൾ മിക്സി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ നിവേദനം 1 2 3 4 ഇങ്ങനെ കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. നന്നാക്കാൻ കൊണ്ടുപോയിട്ടെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ടുവരുമോ വരെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയിട്ടില്ല, അടക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇനിയിപ്പോൾ കിട്ടുമായിക്കാരെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പച്ചരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ ചായക്കടിക്കാണ് കേട്ടോ വല്ലാത്തൊരു മല്ലിക്കെട്ട് ഇവിടെ. അപ്പോൾ പുട്ട്, അപ്പം, ദോശ എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. രാവിലെ ഇങ്ങനെ പള്ളർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉഷാറാക്കി ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ മിക്സി ഇല്ലെങ്കിൽ നടക്കൂല കേട്ടോ, ഒരു പരിപാടി നടക്കൂല. അപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റ്. ഇനി ഏതായാലും നമ്മൾ തന്നെ ഇറങ്ങേണ്ടി വരും തോന്നുന്നു അങ്ങാടിക്കായിട്ട്. അങ്ങനെ ഇതാക്കണ ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്നും പറഞ്ഞിട്ട് ആ ഒരു പൊടിയൊക്കെ കുത്തി കലക്കിയാണ്ട് ഞാൻ ഉഷാറായിട്ട് മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. പിന്നെ ചിക്കന് പൊരിച്ച് ഒരു പകുതി വേവേ ആക്കിയിട്ടുള്ളൂ, നല്ല പൊരിച്ചെടുത്തിട്ടൊന്നുമില്ല. പകുതി വേവാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ട് ഇതിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വെക്കണത്. അല്ലാത്ത സംഭവങ്ങളൊക്കെ ഇട്ട് എല്ലാം റെഡിയാണോ നോക്കി, ഉപ്പുണ്ടോ നോക്കി, അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് പിന്നെ ഇലയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൂടുതലായിട്ടും ഇല വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇല ഇങ്ങനെ വെച്ച് മൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ചിലയിടത്തൊക്കെ ഇങ്ങനെ തുണി വെക്കൂലേ, തുണി വെക്കൊക്കെ എന്തോ ഒരു വൃത്തിയില്ലാത്ത പോലെ ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ തുണി വെക്കലില്ല. അപ്പോൾ ഞാൻ നല്ല വായൻ്റെലാണ് വെച്ചാണല്ലോ ഉസാറാട്ടോ. അപ്പോൾ ആ ഒരു വായൻ്റെലൻ്റെ ആ ഒരു മണം കൂടി ഉണ്ടല്ലോ, ആ വായൻ്റെലക്ക് പൊതുവേ ഒരു നല്ല ഉസാർ മണമാണല്ലോ അല്ലേ. ഈ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു മണം ഉണ്ടല്ലോ, ഒരു ടേസ്റ്റും ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇല ഒക്കെ വെച്ച് ഞാൻ ചോറൊക്കെ ഇട്ട് പകുതി ചോറ് ഇട്ടോ കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മൾ ക്യാരറ്റ്, ഉള്ളി, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ നെയ്യിൽ വഴറ്റിന്ന് കേട്ടോ. പിന്നെ നമ്മളെ ചിക്കന് പൊരിച്ചുന്ന ആ കുറച്ച് എണ്ണയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അതിൻ്റെ മേൽക്കൂടാൻ തൂവി കൊടുത്ത് പിന്നെ ബിരിയാണി മസാല ഇട്ട് കൊടുത്ത് പിന്നെ ചേർത്തത് മല്ലിയില, പുതിനയില കുറച്ച് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഞങ്ങൾ വഴറ്റിയപ്പോഴൊക്കെ നെയ്യും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ വഴറ്റിയത്. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നെയ്യിലാണല്ലോ കൂടുതലായിട്ടുള്ള പരിപാടി. അപ്പോഴാണ് ആ ഒരു നെയ്യിലുണ്ടാക്കുമ്പോഴാണ് നമ്മൾ നെയ്യും സൺഫ്ലവറും ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോഴാണ് ആ ഒരു ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി അടിപൊളി ടേസ്റ്റായിട്ട്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എന്തോ അത് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെട്ട് തിന്നും, പക്ഷെ അങ്ങനെയല്ല തിന്നും, എന്നാലുണ്ടല്ലോ വേറെ ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഹോട്ടലിൽ നിന്നുകൊണ്ടോ എന്തോ എനിക്ക് അറിയില്ല, നല്ല ഇഷ്ടമാണ്. ബീഫ് ബിരിയാണി ആണെങ്കിലും ചിക്കൻ ബിരിയാണി ആണെങ്കിലും അമ്മ വെച്ചാൽ മുത്താണ്, മണിയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു നേരത്ത് അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ വീട്ടിൽ 2 ദിവസം വിരുന്ന് പോയതായിരുന്നു. ഓളിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു ഇജ്ജ് പോരുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ അമ്മക്കിട്ട് പോകാൻ കഴിഞ്ഞതും ഇല്ല കേട്ടോ. സ്കൂൾ തുറക്കണേന് മുന്നേ എന്താക്കണം പോകണമെന്ന് വിചാരിച്ചേന്ന് പോകാൻ കഴിഞ്ഞില്ല. മൂപ്പർക്ക് പണിയൊക്കെ ഉണ്ടാകുമ്പം ചോറ് വെച്ച് കൊടുക്കാനൊന്നും ആളില്ലല്ലോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കിയെന്ന് പറഞ്ഞിട്ട് പോകാം. അപ്പോൾ ഇപ്പം നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങ് പോയി നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. മക്കളും തന്നെ പോകണില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയെന്ന് കേട്ടോ. അപ്പോൾ നാളെ ഒരു ദിവസം കുറച്ച് ദിവസം പോയി നിന്നതല്ലേ ഓള്. അപ്പോൾ ഞാനാണ് തീരെ നിൽക്കാത്ത കേട്ടോ. ഈ ഒരു പൂട്ടിന് ഒരു ദിവസത്തെയാണ് ഞാൻ അവിടെ നിന്നത്. ഒന്ന് ഉറങ്ങാനായിട്ടാണ് ഞാൻ പോയത്. പിറ്റേന്ന് വണ്ടി നേരം വെളുത്തപ്പോൾ തിരിച്ച് വണ്ടിയും ചെയ്തേക്കണം കേട്ടോ. അങ്ങനെയായിരുന്നു ഇപ്പം എൻ്റെ ഈ ഒരു കൊല്ലത്തെ നമ്മളെ അവധിക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ് ഞാൻ ചോറൊക്കെ ദമ്മിട്ട് ഞാനൊരു വലിയൊരു ചെമ്പും കുടുക്കയൊക്കെ അതിൻ്റെ മേലെ കയറ്റി വെച്ച് കുറച്ച് കണ്ണലൊക്കെ അതിൻ്റെ മേലെ വാരിയിട്ട് അതൊക്കെ കഴിഞ്ഞേരാണ് ഇപ്പോൾ ഈ പാത്രം കഴുകലുണ്ടായത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം അത് എടുത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ വേറെ ആരും വന്ന് എടുക്കുകയൊന്നുമില്ല, ഞാൻ തന്നെ കഴുകണം. അതുകൊണ്ട് അതിൻ്റെ ഒപ്പത്തിനൊപ്പം ഞാൻ തന്നെയാണ് കഴുകി വെക്കാം കേട്ടോ. വേഗം ഒന്ന് ഇത് കഴുകി വെച്ചാൽ സമാധാനമാണല്ലോ. പിന്നെ അതാ പാത്രം കഴുകൽ കഴിഞ്ഞ് പിന്നെ സിങ്കൊക്കെ ഒന്ന് കഴുകി പിന്നെ അതൊക്കെ സെറ്റപ്പാക്കി കഴിഞ്ഞേരെയാണ് പിന്നെ ഈ ഒരു പരിപാടി ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ പാത്രമൊക്കെ കഴുകി വരുമ്പോൾ എളുപ്പം തുടക്കാനുള്ള ഒരു പരിപാടി എന്താ വെച്ചാൽ ഫസ്റ്റ് ഞാനിങ്ങനെ തുണിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് നോക്കും കേട്ടോ. പിന്നെ എങ്ങനെ പോയാലും കൈ ഇങ്ങനെ വരും കേട്ടോ. നമ്മളിങ്ങനെ ഒരു മാക്സിലൊരൊറ്റ തുടക്കലാണ് തുടക്കും. ഇപ്പുറത്തെ സൈഡ് അങ്ങനെ തുടങ്ങി വരില്ല കേട്ടോ. പക്ഷേ ഈ ഒരു കൈ കൊണ്ട് നമ്മൾ വലത്തെ കൈ കൊണ്ട് വേഗം പിടുത്തം വരും കേട്ടോ. നമ്മൾ മാക്സിമലാണ് ഏറെ തുടക്കൽ. എങ്ങനെ തുണിക്കഷ്ണം അവിടെ വേറെ കൊണ്ടുവന്ന് വെച്ചാലും കൈ അങ്ങനെ പോകുള്ളൂ കേട്ടോ.
അതുകൊണ്ട് തന്നെ എന്താ മാക്സിയൊക്കെ ആകെപ്പാടെ ഇങ്ങോട്ട് എരപ്പായി എന്ന് പറഞ്ഞാൽ മതി. ആ ഒരു ഭാഗം ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ചളിയായി ഒക്കെ പാടെ എന്തൊക്കെയാവും. പിന്നെ ആ കല്ലുമ്മലിട്ട് ഭയങ്കരമായിട്ട് ഉരച്ച് തിരുമ്പുമ്പോഴാണ് പിന്നെ കീറൽ വരിക. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ മാക്സി കേട് വരുന്നതെന്ന് അർത്ഥം. അപ്പോൾ എങ്ങനെ തുണിക്കഷ്ണം കൊണ്ടെന്ന് വെച്ചാലും എന്താണാവോ ആ ഒരു തുണിക്കഷ്ണം തുമ്പ കൈ തുടക്കാൻ തന്നെ തോന്നൂല, മാക്സിമം ഒരൊറ്റ പിടുത്താണ്ട് പിടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മാക്സിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ ഇതാക്കണ നമ്മളെ ദമ്മിട്ട ചിക്കൻ ബിരിയാണി അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതിക്ക് ചമ്മന്തി ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണം ചള്ളാസ് ഉണ്ടാക്കണം, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. പപ്പടം പൊരിച്ചിട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ഇതൊന്ന് വീതനയും കൂടി തുടച്ചെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് വീതനയും കൂടി തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ, കാണാനൊരു ലുക്ക് ഉണ്ടാവുമല്ലോ അല്ലേ. അടുക്കള ഇങ്ങനെ ചീഞ്ഞ് നാറി പാറി പറന്നിങ്ങനെ നടന്നിട്ട് പിന്നെ നമ്മൾ കുറേ വെച്ചുണ്ടാക്കി തിന്നിട്ട് കാര്യമില്ല. എല്ലോടും വൃത്തിയാക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനം ഉണ്ടാക്കുക. ആ തീറ്റയ്ക്കൊരു സുഖം കിട്ടണമെങ്കിൽ അങ്ങനെ വേണമല്ലോ. വീതനം ഒക്കെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി തട്ടിക്കൊട്ടി അടിച്ച് വാരി വെക്കുമ്പോഴാണ് നമുക്ക് തന്നെ തിന്നണേനൊരു സമാധാനം ഉണ്ടാകുള്ളൂ, സുഖം ഉണ്ടാകുള്ളൂ അല്ലേ. അപ്പം അങ്ങനെ ആ ഒരു തിന്നണേൻ്റെ മുന്നത്തെ പരിപാടികളാണ് അതൊക്കെ കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് ദമ്മൊന്നും പൊട്ടിച്ചിട്ടില്ല, കുറച്ചും കൂടിയാണ് കയ്യട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് ചായ കൊടുത്തു, ഒരു നൂഡിൽസൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, അതൊക്കെ തിന്ന് ഓല് ഇതാക്കണ ഒരുവിധം ഉറങ്ങി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം നടന്ന് നടന്ന് മലയല്ലേ കയറിയത്, നടന്ന് നിന്ന് കാലൊക്കെ വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓല് അവിടെ കടന്നിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 1-1.5 മണിയാകുമ്പോഴത്തേന് നീച്ചിട്ട് വേഗം ചോറ് തിന്നാൽ മതിയല്ലോ. അതിൻ്റെ ഇടയിൽ ഇമ്മക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. നമ്മളെ പണി പിന്നെ തീരൂലല്ലോ, കടക്കോളം നമുക്ക് പണി തന്നെയാണ്. അപ്പോൾ ഞാൻ വേഗം ഈ ഒരു ഇതും കൂടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അടിച്ചു വാരിയായിട്ട് ഇങ്ങോട്ട് നീക്കിയതാണ്. പിന്നെ നമ്മൾ അടിച്ചു വാരിയിട്ട് പുറത്തൊരു കൊട്ട കൊടന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കുറേ കണ്ട് ഇട്ട് വെക്കൽ. അകത്തുനിന്നൊക്കെ അടിച്ചു വാരിയിട്ട് കോരി കൊണ്ടുവന്നിട്ട് അതിലാണ് ഇടൽ. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഉണക്കിയിട്ട് അങ്ങനെ കത്തിക്കലാട്ടോ. പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ പിന്നെ ആൾക്കാർ കൊണ്ടുപോകാൻ വരും കേട്ടോ, പഞ്ചായത്തുകാർ കൊണ്ടുപോകാൻ വരും. അപ്പോൾ ഈ ഒരു മാസം ഞാൻ കൊടുത്തയച്ചിട്ടില്ല, അപ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഏതായാലും കുറേ കൂടുതലായിക്കണ, ഓല് വന്നാൽ കൊടുത്തയക്കാന്നുള്ള ഇതിലായിക്കണ് ഞാൻ. അപ്പോൾ ഇതാക്കണേ ഒരു അടിച്ചു വാരാ ഇട്ടതിൽ കുറേ പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേറെ കീസിക്ക് വാരി ഇടുന്ന പരിപാടിയാണ്. ആ പ്ലാസ്റ്റിക്കൊന്നും കത്തിക്കാൻ പറ്റൂലല്ലോ, കത്തിച്ചാൽ ഫൈനാണ് കേട്ടോ. അപ്പം അങ്ങനെ മണക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം കീസൊക്കെ ഞാൻ വേഗം ഒരു വലിയൊരു കവറിൽ കെട്ടിയിട്ട് വേഗം ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. നമ്മൾ വലിയ ചാക്കിലിട്ടിരുന്നു, ആ ചാക്കിൽ കൊണ്ടുപോയി ഇടട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ആ പൊടിയൊക്കെ പാറിയിട്ട് തുമ്മലോട് തുമ്മലാണ്, പെരും തുമ്മൽ പറഞ്ഞാൽ പെരും തുമ്മലാണ്. നമുക്ക് ചെറിയൊരു പൊടി പാറിയാൽ തന്നെ മതി, തുമ്മിയിട്ട് ഇങ്ങോട്ട് ശ്വാസം മുട്ടണ ആ ഒരു തുമ്മൽ വരെ തുമ്മുട്ടാ. അപ്പം ഞാൻ വേറെ തീപ്പെട്ടിയൊക്കെ എടുത്ത് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കത്തിക്കട്ടെ ചേച്ചി. കുറച്ച് കുപ്പി ഉണ്ടായിരുന്നു, അതും മാറ്റി വെച്ച്. പിന്നെ അതിൽ കുറേ പേപ്പറും കാര്യങ്ങളും വെട്ട് കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കൂട്ടിയിട്ട് കത്തിക്കുക. ഇപ്പം നല്ല വെയിലാണല്ലോ, നല്ല വെയിൽ കാരണം നല്ല വെയിലാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേന് മഴ ചാറും കേട്ടോ. അപ്പം ഈ ഇല്ല നേരത്ത് അത് കൂട്ടി കത്തിച്ച് വെച്ചാലേ ഒരു സമാധാനമാണ്. ഇനി പിന്നെ അത് അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കണ്ട.
പിന്നെ ഇതാണ് അവിടുന്ന് വന്ന് കയ്യും കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ട് വേഗം വന്നിട്ട് ഇവിടെ TV ആണ് കേട്ടോ. അപ്പോൾ മകൾ ഇതാ TV കണ്ട് ഇരിക്കുന്നുണ്ട്, മറ്റോ രണ്ടാൾ ആ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓല രണ്ടാളെയും വിളിച്ച് നീപ്പിക്കണം ചോറ് തിന്നാനായിട്ട്. ഓല മല കയറിയതിൻ്റെ ക്ഷീണത്തിലൊന്ന് കടന്നു പോയതാണ്. അങ്ങനെ ഇതാക്കണ ഒരു ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു 1 മണിയോടുകൂടി നമ്മൾ ചോറ് ഇതാക്കണ ദമ്മ് പൊട്ടിക്കാൻ പോകുക കേട്ടോ. അപ്പോൾ വലിയ ചെമ്പട്ടി എന്ന് വെച്ചെന്ന് അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഇതാക്കണ കുറേ കുറേ കനൽ വെച്ചെന്നല്ല, അപ്പോൾ അതും കൂടി എടുത്ത് മാറ്റിയപ്പോൾ തന്നെ നമ്മളെ ബിരിയാണി എന്താണ് സൂപ്പർ ബിരിയാണി, അടിപൊളി ബിരിയാണി ഇതാക്കണ അയക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് കുത്തണ ആൾ ഇത് കണ്ണനേന്ന്, ദമ്മ് പൊട്ടിക്കണ ആൾ കണ്ണനേന്ന്. ഓൻ ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പോൾ ഓനങ്ങോട്ട് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ദമ്മൊക്കെ പൊട്ടിച്ചത് ആ ചോറൊക്കെ വേറെ പാത്രത്തിലാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാകുമ്പോൾ നല്ല വലിയ മണമൊന്നുമില്ല, നമ്മളാ പൊടിച്ച ആ ഒരു മസാലേൻ്റെ ഒരു മണമൊന്നുമില്ല, ഒരു എന്നാലും കുഴപ്പമൊന്നുമില്ലാത്തൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു മണത്തിലാണല്ലോ അതിൻ്റെ ഒരു ഗുട്ടൻസ് കിടക്കണത്. അപ്പോൾ മണം മണത്താൽ തന്നെ തിന്നാനില്ല ഒരു പൂതി വരുമല്ലോ അല്ലേ. അപ്പോൾ വലിയ മണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു മണമൊക്കെ ഉണ്ടാനും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ബിരിയാണി ഇല്ലത്. അപ്പോൾ ബിരിയാണിയൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് ചോറ് വേറൊരു പാത്രത്തിൽ ആക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് ഏതായാലും നമുക്ക് ചോറും പരിപാടിയില്ല. ഇനി നമുക്ക് നാളെ രാവിലെ അടുക്കളയ്ക്ക് കയറിയാൽ മതി കേട്ടോ, തീ പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ചോറൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് ഇതാക്കണ്. നമ്മളെ വായൻ്റെ ഇലയും കൂടി എടുത്തിട്ടാൽ സംഗതി ഉഷാറായി കേട്ടോ. അപ്പോൾ ചിലരിത് ഒന്നായിട്ടിട്ടാണല്ലോ വെക്കുക. ബിരിയാണി വെക്കുമ്പോൾ ചോറ് ഇറച്ചി ചോറ് ഇറച്ചി അങ്ങനത്തെ ലെയറായി ഇടുക. അപ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ വെക്കില്ല കേട്ടോ, നമ്മളെ പ്രദേശത്തൊന്നും അങ്ങനെ അങ്ങനെ വെക്കലില്ല. ഞങ്ങൾക്കിങ്ങനെ ചോറും ഇറച്ചിയൊക്കെ ആയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അത് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് തിന്നാനൊരു പൂതി ഉണ്ടാകുക കേട്ടോ. അല്ല ചോറും ഇറച്ചി അങ്ങനെ അങ്ങനെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് വെക്കുമ്പം ഒരു മൈസൂരത്തെ ബിരിയാണി പോലെയാവില്ലേ. തമിഴ്നാട്ടിലൊക്കെ ബിരിയാണി അങ്ങനെയാണല്ലോ വെക്കൽ. അപ്പോൾ അങ്ങനെ വെക്കണ എനിക്ക് എന്തോ ഇഷ്ടമല്ല കേട്ടോ, നമുക്ക് ആർക്കും ഇഷ്ടമല്ല അങ്ങനെ വെക്കണത്. അങ്ങനെ ചോറൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് ഞാൻ പാത്രത്തിലാക്കി ഇവിടെ ഇവർ രണ്ടാളും നീപ്പിച്ച്, ഓല് രണ്ടാളും നല്ല ഉറക്കത്തിലേന്നു കേട്ടോ, ആങ്ങളും പെങ്ങളും നല്ല ഉറക്കത്തിലേന്നു. പിന്നെ ഇതാക്കണ ഞാൻ തട്ടി വിളിച്ചപ്പോത്തിന് എല്ലാവരും നീച്ചൊക്കെ വന്ന് കയ്യൊക്കെ കേകി നല്ല ചോറൊക്കെ തിന്നട്ടെ കേട്ടോ.
ഞങ്ങള് മഴയൊക്കെ കണ്ടിങ്ങനെ ഇരിക്ക, മഴയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാണ്. എന്റെ അമ്മന്നോടൊരു ദ്രോഹം ചെയ്തു. അതുകൊണ്ടുള്ള ശിക്ഷയാണ് നമ്മളീ കാണുന്നത്.
ഫോണിന്റെ ലോക്ക് മാറ്റി ഗായ്സ്. അതാണ്
ഞാനീ കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ 2 ദിവസം ആയിട്ടുള്ളൂ. ഇനി
കണ്ടോ, 2 ദിവസമായി. നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസമായി, ഇപ്പൊ 2 ദിവസമായി. ഞങ്ങൾ ഡാഡ് വരുന്നുണ്ട്, ഞങ്ങൾ ഡാഡ് വരുന്നുണ്ട്, ഡാഡ്
അല്ല, മുഴുവൻ കണ്ടുപിടിച്ച് നിന്നാണ്. അച്ഛൻ വരുന്നുണ്ട്, കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഡാഡ വരുന്നുണ്ട്, ഡാഡ പഴയ കാട്ടി ഡാഡ വരുന്നുണ്ടാ. വാവായിട്ടാ
അപ്പൊ നമ്മള് വേറെ ഒരാളെ കാണിച്ചു തരാം.
അവിടെ അവൾ അലക്കുകയാണ് ഗായ്സ്, അലക്കുകയാണ്. ഈ ചേച്ചി അലക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അലക്കുകയാണ്.
ഞാൻ എന്റെ തലക്കും
പിന്നെ എന്റെ മാത്രം തിരുമ്മിയാ മതി. ഞാൻ
ഇത്ര ഒരു ഹായ് കാണിക്കുന്റെ ബ്ലോഗില്. എന്താ പണിന്നറി? അടിയൊന്നും കാണിക്കാൻ പറ്റില്ല. കോഴിക്കളൊക്കെ നനഞ്ഞിട്ട് കാണുന്നുണ്ടോ? കോഴിയോട് ഇപ്പം നമ്മളെ ബിരിയാണി ചെമ്പ്, പിന്നെ 1 മണി ചായയും.
അമ്മ മതിയോ? 1 മണി ഞാൻ കുടിക്കുകയാണ് ഗായ്സ്. നല്ല മഴയുണ്ട്. മഴ മഴ ഇത് കാണിച്ചു കൊടുക്കട്ടെ, ഇങ്ങോട്ട് ഇരിക്കും. 1 മണി ഞങ്ങൾ 1 മണി ചായ കുടിക്കും, ഞാനും എൻ്റെ ഭർത്താവും. കുട്ടികൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഭർത്താവ് 1 മണി ചായ കുടിക്കാൻ പോവാണ്.
നിങ്ങളെ ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഏട്ടൻ വന്നു ഇന്നലെ, ഇന്ന് നാളെ രാവിലെ അവൻ പോകുന്നതാണ്.
പോകുന്നതാണ്. ഇനിയിപ്പോ ഇവിടെ ഒരു ബോറടി തന്നെയാണ്.
ഞാൻ അടുത്ത ആഴ്ച വരൂല എന്നാ പറഞ്ഞത്.
എപ്പോഴെപ്പോഴും ഇങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞു.
പാലക്കാട്ടേക്കൊന്നും വലിയ മഴയൊന്നും ഇല്ല എന്നൊക്കെയാ പറഞ്ഞത്.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോ അങ്ങനെ
ഇവിടെ തന്നെ ഇട്ടളാ, ഇവിടെ തന്നെ ഇട്ടളാ. ഇനി പോയി തിരുമ്പിക്കാടി, ഇനി പോയി തിരുമ്പിക്കോ.
നമുക്ക് അരിമണി ഉണ്ടാക്കിയിട്ട് കാണാം.
പിന്നെ വൈകുന്നേരം ആയപ്പോത്തിന് ഇതാ നല്ലൊരു ചാറ്റമഴയും കൂടി വന്നു നിന്നിട്ട്. അപ്പം നല്ല ചൂടുള്ള ചായ ഉണ്ട്, നമ്മളെ കട്ടൻ ചായ ഉണ്ടാക്കി ഒരു അരിമണി വറുത്തതും തേങ്ങ ചിരകിയൊക്കെ ആയിട്ട് ഞങ്ങൾ അരിമണി ചായയും കുടിക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. അപ്പം മക്കളാരും കുടിക്കണില്ല, ഞാനും എൻ്റെ പുതിയാപ്പിളയും നല്ല ഉഷാറായിട്ടാണ് കുടിക്കും കേട്ടോ. അപ്പം ഞങ്ങൾക്കാണല്ലോ ഇങ്ങനെ നല്ല പരിചയമുള്ളത് ഇത് കുടിച്ചാണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ണൻ്റെ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ തർജ്ജമ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ പറയാം കേട്ടോ. മൂപ്പരോടുക്ക് അങ്ങനെ വർത്തമാനം പറയില്ലല്ലോ. അപ്പം നമ്മളോടല്ല ഇങ്ങനെ കൂടുതൽ കാര്യങ്ങൾ പറയാം, റൂമത്തെ കാര്യങ്ങളും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും ആശുപത്രിയിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിട്ടിയൊരവസരത്തിൽ കണ്ണൻ പന്ത് കളിക്കാൻ പോയിക്കണ്ടോ, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ മക്കൾ ഇതാക്കണ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് അങ്ങനെ ദിവസം അങ്ങോട്ട് പോയിട്ടാ. ഇനിയിപ്പം ഇതാക്കണം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ. അപ്പം ഞാൻ നാളെ വരാം. Bye bye.